ഒന്നു നില്ല, എന്തു ദാഹം കണ്ടു നിൽക്കാം.
നബീസു, അന്റെ ഇഞ്ചി നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ആ പുറത്തുള്ള പന്തൽ പണിക്കാർക്ക് ലേശം വെള്ളം കലക്കി കൊടുക്കട്ടാ. അല്ല സുലുവ, എന്താ കുഞ്ഞോളെ ഒരു കല്യാണരാവായിട്ട് ഒന്നും ഒരുങ്ങാത്തത്? എല്ലാ പെൺകുട്ടികൾക്കും ഈ കല്യാണരാവൊക്കെ ഭയങ്കരാണ്. ഈ പെൺകുട്ടി എന്താ മുഖം വീർപ്പിച്ച് കരഞ്ഞ മോന്ത മാതിരിയൊക്കെ ഇങ്ങനെ ഇരിക്കണ്? എന്താ അതിന് പറ്റിയത്? ഒന്ന് ഒരുങ്ങിയിട്ട് പോലും ഇയ്യല്ല. നാലാൾക്കാർ കൂടുമ്പോളേ ഓളിങ്ങനെ ഒരുങ്ങാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്താ വിചാരിക്കല്? ഓൾക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഇല്ലാന്നല്ല. അല്ല, ഓളെ സമ്മതത്തോടെ തന്നെയല്ലേ ഈ കല്യാണം നടത്തുന്നത്? ഓൾക്ക് വല്ല താല്പര്യക്കുറവ് എന്തെങ്കിലും ഉണ്ടാ? അല്ല, ഓളെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ടേ എനിക്കതാ തോന്നുന്നത്. ഓൾക്ക് കല്യാണത്തിന് ഒരു താല്പര്യക്കുറവും ഇല്ല. അവൾക്ക് പ്രശ്നമൊന്നുമല്ല. ഓളൊപ്പം മരിച്ചിട്ട് ഇപ്പൊ കുറച്ചല്ലേ ആയിട്ടുള്ളൂ, അതിന്റെ സങ്കടാണ്. അല്ലാതെ ഓൾക്ക് കല്യാണത്തിന് താല്പര്യക്കുറവൊന്നും ഇല്ല. ആ ഇപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കുഞ്ഞോൾക്കേ എന്ത് ജീവനേന്ന്. അല്ലേലും മൂസാക്കാക്ക ഇന്നല്ലോ ഓള് പെണ്ണിറങ്ങണത് കാണാനേ വലിയ ആഗ്രഹം. എവിടെ അതിനുള്ള വിധി അതിനുണ്ടായും ചെയ്തില്ല. ഇജാ നാരങ്ങ എടുത്തുങ്ങാണ്ടേ വള്ളം കലക്കിട്ടാ കുറച്ച് തോനെ കലക്കിക്കോ. നാളും പാളൊക്കെ കൂടുമ്പോത്തിനെ വരണവർക്ക് അങ്ങോട്ട് കൊടുക്ക. പിന്നെ വരുമ്പോ വരുമ്പോ നമ്മളിങ്ങനെ കലക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇജ്ജ് മേ നോക്ക്, ഞാനേ നസീമാന്റെ അടുത്തേ ഓൾക്കുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കട്ടെ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിക്കണ്. ആ പെൺകുട്ടി ഇടാതിരിക്കണേനെ ഇപ്പൊ ഞമ്മളെന്ത് ചെയ്യാനാണ്? പറഞ്ഞിട്ട് കാര്യം അത് അങ്ങനെ ഒരു ശീലായി പോയി. ഓളെ വർത്താനം കേട്ടാ വിചാരിക്കും ഓൾ ആ പെണ്ണിനിട്ടുങ്ങാണ്ടേ സ്നേഹിച്ച് കൊല്ലേ നീ പെരന്റെ ഉള്ളിലീന്നുള്ളത്. ആ പാവത്തിനിട്ടുങ്ങാണ്ടേ ഇങ്ങനെ ദ്രോഹിച്ചുങ്ങാണ്ടേ ഇമ്മി മോളും കൂടെ കൊല്ലാകൊല ചെയ്യേ ഇനി ഇവിടെ ഇട്ടുങ്ങാണ്ട്. ഇനി കേറി ചെല്ലണോടത്തെങ്കിലും അതിന് നല്ലൊരു സുഖമുള്ള ജീവിതം കിട്ടിയാ മതിയെന്ന്. എന്തോരം അനുഭവിച്ചിക്കണ ഈ പെരന്റെ ഉള്ളിലിരുന്നിട്ട്. എന്ന് ഈ പണ്ടാരത്തിനെ ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നോ അന്ന് തുടക്കി അതിന്റെ ദുരിതം. പിന്നെ എല്ലാരും മുന്നിലും കാണുമ്പോ കളിച്ചും ചിരിച്ചും നിൽക്കാന്നല്ലാതെ ഓളെ വിചാരം ഉണ്ടാവും ഓളെ പുന്നാരം കേട്ടിട്ട് ഞാൻ ഒക്കെ വിശ്വസിച്ചെന്നുള്ളത്. അതിന് ഡ്രസ്സ് എടുത്തുക്കണോന്ന് ആര് കണ്ട്? പണ്ടല്ലാന്ന് പറഞ്ഞിട്ട് ഇനി ഡ്രസ്സ് എടുത്തുക്കണോന്ന് ആര് കണ്ട്? പൊയിച്ചാണ്ട് കെട്ടിച്ച് വിട്ടു കൊടുക്കന്നെ പാവം. എന്നിട്ട് ഓളൊരു കൊണച്ച വർത്താനം അത് ഇന്നോട്. എന്താ ഓളൊരു നാടകം കളിന്നറിയോ? എടി പോത്തേളങ്ങളൊക്കെ എവിടെയാണ്? ഇനി നിങ്ങൾ എപ്പോ വരാനാണ്? ഇനി നിങ്ങൾ ഫുഡ് കഴിക്കാൻ നേരം വരാന്ന് കരുതിയിട്ടാണോ? എടി നിങ്ങൾ വരാൻ വേണ്ടി കാത്തിക്കാണ് ഞാൻ മേക്കപ്പ് ഇടാന്. നേരെ എത്ര പോലെ ആയിന്നറിയില്ലേ? രാത്രിയാണ് പരിപാടി കരുതിയിട്ട് പെണ്ണിനെക്കാട്ടിയേ ഒരു പിടി മോളില് മേക്കപ്പ് ചെയ്ത് നിക്കണ്ടേ അനിയത്തി. നസിമോളെ, ആ ഉരുമ്പൊട്ടോളെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച അടങ്ങുള്ളൂ തോന്നുന്നു. എന്തമ്മ?
ആദ്യം എന്റെ ആ ചെവിയിലുള്ള കുന്ത്രാണ്ടൊന്ന് കട്ടാക്ക്, എന്നിട്ട് ഞാൻ പറയണൊന്ന് ചെവി തുറന്ന് കേൾക്ക്. എടി നിങ്ങളൊന്നേ വേഗം വരാൻ നോക്ക്, ഞാൻ എന്നാ വെക്കാട്ടാ. എന്തിനാ നിങ്ങൾ ഇങ്ങനെ തുള്ളി ചാടുന്നത്? എടി പെണ്ണ്, ആ കുഞ്ഞോളെ ഡ്രസ്സൊന്നും മാറാതെ ആ റൂമിൽ ഇരിക്കണ്ട്. ഈ പെണ്ണ് എന്തിനായിട്ടുള്ള പുറപ്പാടാണാവോ? ഇതിപ്പോ ആളുകളെ കൂടെ പറയിപ്പിച്ചിട്ട് ആ പെണ്ണ് അടങ്ങുള്ളൂ തോന്നുന്നു. ഇന്റെ ആള് ചെന്നിട്ടേ ഒന്ന് മാറ്റാൻ പറയാ ഒരുമ്പട്ടോളോട്. ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഓളോട് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ എന്റെ ഈ കൈ ഉണ്ടല്ലോ ഓള് മോത്ത് പതിയും. അത് വേണ്ടാച്ചിട്ടാ ഞാൻ ഒന്നും മുണ്ടാത്തത്. വെറുതെ നല്ലൊരു ദിവസമായിട്ട് വെറുതെ എന്തിനാ? അതാ ഞാൻ ഓളെ അടുത്തേക്ക് പോവാത്തത് തന്നെ. ഇമ്മ ഇനിയിപ്പോ അവളെ അടുത്തേക്ക് പോണ്ട, ഞാൻ പറഞ്ഞോളാം കുഞ്ഞോളോട്. അവളെ കൊണ്ട് ഡ്രസ്സ് എങ്ങനെ ഇടിപ്പിക്കണ്ടെന്നുള്ളതേ എനിക്കറിയാം. ഇന്ന് എന്റെ ആൾ ചെന്നിട്ടേ മേഘം ഓളോട് മാറ്റാൻ പറയും. എടി ഇമ്മ കണ്ടടി ആ ചെക്കനെ, ആ ചെക്കൻ വന്നിക്കണേ. എന്തിനായിട്ടുള്ള പുറപ്പാടാണാവോ? അന്റെ രണ്ട് കണ്ണോളം മേത്തേ എപ്പോഴും ഓണട്ടാ. ഇജ്ജ് ഈ കല്യാണം കഴിഞ്ഞ് പോകുമ്പോത്തിനെ ആ ചെക്കനോട് എങ്ങനെയെങ്കിലും കമ്പനി ആവാൻ നോക്ക്, ഇന്നാലേ നമ്മളെ പ്ലാനിങ് ഒക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടല്ല ഇജ്ജ് ഞാനും ചെയ്തതൊക്കെ വെറുതെ വള്ളത്തിലാവും. പറഞ്ഞില്ലാന്ന് വേണ്ട. ആ ചെക്കൻ ഇവിടുന്നേ പോകുമ്പോത്തിനെ കുറച്ചൊക്കെ അതിനോട് മുണ്ടിയും പറഞ്ഞങ്ങാണ്ടേ കമ്പനി ആവാൻ നോക്ക്, ഇന്നാലേ മനസ്സിൽ വിചാരിച്ചൊക്കെ നടക്കുള്ളൂ. അല്ലാതെ ഇജ്ജ് ഈ കുന്തം പോലെ ഫോണും പിടിച്ചിരുന്നുണ്ടെങ്കിലേ ഒന്നും ശരിയാവൂല. ഓ ഇവളെന്താ ഇങ്ങനെ? ഈ പണ്ടാരത്തിനെ കൂടെ തോറ്റി മനുഷ്യൻ. ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു കിട്ടിയാ മതി, ഇന്ന് ആ നാശം ഇവിടെ ഉണ്ടാവൂലല്ലോ. ജമാലിനൊന്ന് വളക്കന്നെ വേണല്ലോ. മോനെ ജമാലെ, അന്നെ എങ്ങനെ വളക്കണ്ടെന്നുള്ളതേ ഈ നസീമാക്കറിയാം. ആ നസിയെ, ഇമ്മ എവിടെടി? എനിക്ക് രാവിലെ ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. അവിടെ മൊത്തേ കുഞ്ഞോളെ ഫ്രണ്ട്സുകൾ വന്നിക്കണ്, പേര ആകെ തല കുത്തനെ മറിച്ചിട്ടിക്കണ്. ആ ഇമ്മ അതവിടെ അടുക്കളയിലുണ്ട്. ഇവരടുത്ത് കൊടുത്താലോ ഡ്രസ്സ് മാറാന്? ഇവര് കൊണ്ടുപോയി കൊടുത്താ. നിങ്ങൾ ഈ ഡ്രസ്സ് ഒന്നേ കുഞ്ഞോൾക്ക് കൊടുക്കുവോ? അവള് ഡ്രസ്സൊന്നും മാറാതെ അങ്ങനെ ഇരിക്കണ്ട്. നിങ്ങൾ പറഞ്ഞാ കേൾക്കും. നിങ്ങളൊന്ന് കൊടുക്കത്. ആ ഞാൻ കൊണ്ടേ കൊടുത്തോളാം, അങ്ങോട്ട് കാട്ട്. ആ പെണ്ണിന്റെ അഹങ്കാരത്തിനെ ഇതുവരെയായിട്ട് ഒരു കുറവ് വന്നിട്ടില്ല നാശത്തിന്റെ. ആ നല്ല ആളാണ്, ഡ്രസ്സ് മാറാതെ ഇങ്ങനെ ഇരിക്കാണ്. ഞാൻ വരുമ്പോ തന്നെ എസിക്ക് തരികയെന്ന്, ഇത് ഡ്രസ്സൊന്നും മാറാതെ ഇരിക്കാണെന്ന് പറഞ്ഞിട്ട് ഇന്നത് മാറ്. ആ ഞാൻ മാറിക്കൊണ്ട്. റിനു എടുത്താ? ഓളും എന്റെ ഫ്രണ്ട്സുകളും ഉണ്ട് അവിടെ. രാവിലെ വന്നിക്കണേ, മേക്കപ്പ് ഇട്ടിട്ടും ഇട്ടിട്ടും മതി വരാത്തൊരു പെൺകുട്ടികൾ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നില്ല.
ജമാലും വന്നിക്കണേ. ഓരേ എന്തൊക്കെ രാത്രി ഇവിടെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട് പറഞ്ഞ്. ജമാലിന്റെ പാട്ടുണ്ടാലാ. ഓൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നിക്കണ്. നല്ലോണം കളിയും ചീറിയും തമാശയൊക്കെ ഉണ്ട്. ഞാൻ കൊറേ ഓന്റെ ഉള്ളെടുക്കാൻ വേണ്ടിട്ട് കൊറേ ചോദിച്ച്. ഹേയ്, അങ്ങനത്തെ ഒരു കൂട്ടം തന്നെ ഓന് പറയണില്ല. ഇനി മറന്നതാണോ മറന്ന പോലെ അഭിനയിക്കാണോന്ന് അറിയില്ല. അല്ല, ഇന്റെ ആളും നല്ല അഭിനയിക്കണ്ടല്ലോ. അഭിനയിക്കാനേ നിങ്ങൾ രണ്ടാളും നല്ല മിടുക്കന്മാരാണ്. ഓൻ നാളെ രാവിലെ പോവുകയാണ് 5 മണിക്ക്. ഓന്റെ ഉമ്മാക്കാണ് ഏറെ വിഷമം. പെട്ടെന്നാണല്ലോ ഈ ഗൾഫ് പോക്കൊക്കെ ഉണ്ടായിക്കണത്. എന്താ ഒരാഴ്ചന്റെ ഉള്ളിലാണ് ടിക്കറ്റ് എടുക്കലും വിസ ശരിയാവലും എല്ലാം ഒരാഴ്ചന്റെ ഉള്ളിൽ റെഡി ആയിക്കാണ്. ഓന്റെ അമ്മയെന്നുണ്ടെങ്കിലോ വിളിച്ച് കരച്ചിലും ബീച്ചിലും ഞാൻ ഒറ്റക്കാണ്, എന്താ ചെയ്യാന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നൊലോളിയാണ്. ഞാൻ എന്ത് പറയാനാ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഓന്റെ ഉമ്മാക്കറിയില്ലല്ലോ ഓന് ഇവിടുന്ന് ഒരു തരം ഒളിച്ചോട്ടാണ് ഓടുന്നത് എന്നുള്ളത്. ആ ഒക്കെ ശരിയായിക്കോളും. ഒരു കണക്കിന് ഇവിടുന്ന് വിട്ട് നിൽക്കന്നെ നല്ലത്. അതൊക്കെ പോട്ടെ, ഈ ഇങ്ങനെ ഇരിക്കണ്ട, ഈ ഡ്രസ്സ് മാറാൻ നോക്ക്. ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞാലേ ഞാൻ ഞാനൊരിക്കലും കാണൂലല്ലോ. ഇപ്പൊ തോന്ന ഇത്ത ഒന്നും വേണ്ടിന്നില്ല എന്നുള്ളത്. എന്തിനാ എളാമ എന്നോട് ഇങ്ങനൊക്കെ ചെയ്യണാണാവോ? ഇതൊരു വാശിപ്പുറത്ത് കല്യാണം കേൾപ്പിക്കണ മാതിരിക്കാണ് പിന്നെ കേൾപ്പിക്കണത്. എന്തിന്? ആൾക്കാരെന്ത് പറയും കരുതിയിട്ടാണ് ഡ്രസ്സ് പോലും എനിക്ക് വാങ്ങി തന്നിക്കണത്. അല്ലാതെ എളിയും എനിക്ക് വാങ്ങി തരുന്നില്ല. എന്ത് ചെയ്യാൻ എൻ്റെ കുട്ടിയെ, അന്റെ വിധി പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലേ ഇപ്പൊ എന്റെ എളാമ നന്നുന്നുണ്ടെങ്കിലേ ഓനെ കൊണ്ട് കെട്ടിച്ചാ പോരാ എന്നെ. അപ്പൊ പറ്റൂല. തള്ളി മോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കരുതി കൂട്ടിയിട്ടുണ്ടാവും. അല്ലാതെ അന്നെ ഇങ്ങനെ പെട്ടെന്ന് കെട്ടിച്ചു വിടുവൊന്നുമില്ല. ഇത് അന്വേഷിച്ചിട്ടില്ലല്ലോ. വന്നുങ്ങാണ്ട് ഒരു വന്ന് പെണ്ണ് കണ്ട് പോയി. അല്ലാതെ അവിടെ ആ ചെക്കൻ എന്താ പാട് എന്താ കോല അതൊന്നും എന്റെ എളാമ അന്വേഷിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും അന്നെ ഇവിടുന്ന് തള്ളി വിടണം, പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് അതിന് സമ്മതിച്ചു കൊടുത്തും ചെയ്തില്ലേ? ഇതിനൊക്കെ അന്നെയാണ് പറയേണ്ടത്. വളം വെച്ചുകൊടുത്ത ഇജ്ജാണ് ഇപ്പാന്റെ വാക്കും കേട്ടിട്ട്. എന്നാ ഇത് മാറ്റിച്ച് ഞാൻ നാളെ അടുക്കളയ്ക്ക് ചെല്ലട്ടെ. അടുക്കളയിൽ എന്തെങ്കിലും പണിയുണ്ടോ നോക്കട്ടെ. അല്ലെങ്കിൽ എന്റെ എളാമ അതും പറയും തിന്നാ മാത്രം വന്നിക്കാന്നുള്ളത്. പിന്നെ എന്റെ എളാമ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അന്നെ പോലെ എനിക്കൊന്നും കേട്ട് നിക്കാൻ പറ്റൂല. ഞാൻ പോയി.
എടി, അന്റെ പഴയ കാമുകൻ വന്നിക്കണല്ല, ഈ അവന്റെ കൂടെ പോവാള്ളേ വല്ല പ്ലാനിങ് ഉണ്ടാ? പേച്ചവളെ ചീ നിർത്തടി. ഇഞ്ഞെങ്ങാനും എന്റെ മുന്നിൽ നിന്നിട്ടേ ഒരക്ഷരം നീ മിണ്ടിയാല് അന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. ഈയൊക്കെ എന്തും പറയുമ്പോളേ കേട്ടേ അനുസരിച്ചിന്നേ കുഞ്ഞോളെ നീ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് നാടകം കളിച്ചല്ല ഇമ്മിയും മോളും കൂടി, അതൊന്നും ഞാൻ അറിയില്ലാന്ന് കരുതിയോ? നാടകോ? എന്ത് നാടകാ? അല്ലോ, എനിക്ക് പെറക്കാതെ പോയേ എന്റെ പുന്നാര അനിയത്തിയെ ഇങ്ങനെ എന്റെ മുന്നിൽ നിന്ന് അഭിനയിച്ചാലോ? എടി, ഇമ്മി മോളും കരുതിയിട്ടുണ്ടാവേ ഇങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന്. അതുകൊണ്ടല്ലടി ഈ കേട്ടോ, ഞാനൊരു വാക്ക് അവനോട് പറഞ്ഞാ മതി, ഈ നിമിഷം ഉണ്ടല്ലോ അവൻ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകും. ഇമ്മി മോളും കരുതിയിട്ടുണ്ടാവും ഇങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് അല്ലേ? അല്ലടി, എന്നാ ഈ കേട്ടോ, എന്റെ ഉപ്പാക്കേ കൊടുത്ത വാക്കാണ് ഞാന്, അല്ലാതെ അന്നെ എന്റെ ഉമ്മാനെയും പേടിച്ചിട്ടല്ല. അങ്ങനെ പേടിച്ച് നിക്കൂല്ല ഞാന്. നിങ്ങളെ മുന്നിലേ എന്തും നിങ്ങൾ എന്നോട് പറയുമ്പോഴേ കേട്ട് നിന്നിരുന്ന കുഞ്ഞോളെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ പ്രതികരിക്കണേ കുഞ്ഞോളെ നിങ്ങൾ കണ്ടിട്ടില്ല. എടി, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ, അതിനൊരു ഉത്തരം തരൂ എനിക്ക്. ഈ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. എന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ സ്നേഹം ഞാൻ അനുഭവിച്ചിക്കണ്, ആ ഒരു മരിക്കോളെ അതെനിക്ക് നല്ലോണം തന്നിക്കണ്. പക്ഷെ ഒരിക്കലെങ്കിലും അന്റെ ഉപ്പ എന്റെ അമ്മ എന്നെ സ്നേഹിച്ചിക്കണ? ഇല്ലല്ലോ. അന്റെ ഉപ്പ എന്റെ ഉമ്മാനെ ഇട്ടെറിഞ്ഞ് പോയപ്പോള് കഷ്ടകാലത്ത് നിന്റെ ഉപ്പാന്റെ തലയിലായി എന്റെ അമ്മ. ഒരിക്കലെങ്കിലും ആ തന്തന്റെ സ്നേഹം നീ അനുഭവിച്ചിക്കണ? അല്ലടി, അന്നെ പ്രസവിച്ച ഈ തള്ളുണ്ടല്ലോ, ആ തള്ളന്റെ സ്നേഹം നീ അനുഭവിച്ചിക്കണ? ഇല്ല. കാരണം എന്താന്നറിയോ? അന്റെ ഒക്കെ നശിച്ച മനസ്സാണടി. നീ ഒന്നും ഒരിക്കലും നന്നാവാൻ പോണില്ല. ആ തള്ളന്റെതല്ലേ മോള്, പിന്നെ എങ്ങനെ നന്നാവാനാ? ഇമ്മി മോളും കൂടിയേ ജമാലിനെ കെട്ടാനുള്ള പ്ലാനിങ്ങിൽ നടക്കല്ലേ? ഇന്ന് കേട്ട മോളെ, അതൊരിക്കലും നടക്കൂല. ഈ ജന്മന്നല്ല, ഒരു ജന്മത്തില് അനക്കേ അവനെ പോലെ ഒരു ചെക്കനെ കിട്ടൂലടി. എന്താന്നറിയോ? അത്രയും നല്ല മനസ്സാണ്. ആ നേരത്തെ എന്താ ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞാ മതി, ഈ നിമിഷം അവനെ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകും. പക്ഷെ ഞാൻ പറയില്ലടി. കാരണം എന്താന്നറിയോ? അന്നെ ജനിപ്പിച്ച തള്ളല്ല ഇന്നെ ജനിപ്പിച്ചിരിക്കണത്. ഡീ കിടന്ന് അലറാതടി. ഇഞ്ഞെങ്ങാനോ അന്റെ ആ പേച്ച നാവോണ്ടുണ്ടല്ലോ ഇന്നെ പേച്ചവളെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ കാണാത്തേ കുഞ്ഞോളെ അമ്മി മോളും കൂടി കാണും. കടന്ന് പോടിന്റെ മുന്നിന്ന്. ഇനി എങ്ങാനോ ഞാൻ അവിടുന്ന് പെണ്ണ ഇറങ്ങണ വരെ ഇന്റെ മുന്നില് അന്നെ കണ്ടു പോകരുത്. കണ്ടാ ചെലപ്പേ ഈ ഞാൻ എങ്ങനെ പ്രതികരിക്കാന്ന് എനക്കറിയില്ല. അറിയാലോ എനിക്കിന്നെ. ഒരു പ്രാവശ്യം ഈ കയ്യിന്റെ ചൂട് ഈ കൊണ്ടതല്ലേ, ഓർമ്മയില്ലേ?
ഹലോ മാഡം, ഞാൻ വന്നിട്ടാണോ പുറത്തേക്കൊന്നും വരാത്തത്? പുതിയണ്ണുങ്ങൾ ഇങ്ങനെ അകത്തിരിക്കാൻ പാടില്ല കേട്ടോ, മോശം ഷെയിമാണ്.
നാളെ എപ്പോഴാടാ നീ പോണത്? അനക്ക് എന്താടാ അവിടെ ജോലി?
സൂപ്പർ മാർക്കറ്റിലെ അക്കൗണ്ടിങ് ആണ്. അന്നെ ഈ വേഷത്തിൽ കാണാനേ നല്ല ഭംഗിയുണ്ടടി ജംഷിയ. ഞാൻ പുറത്തുണ്ട്, നീ വാ, ഞാൻ അവിടെ നിന്ന് ശരിയാവൂല.
ഉം.
മിന്നലഴകേ ഒന്നു നില്ല, എന്തു ദാഹം കണ്ടു നിൽക്കാം. കന്നിമഴവില്ലേ ഒന്നരികിൽ നില്ല നീ, നൂറു നിറമോടെ എന്നരികിൽ നില്ല നീ. ഞാനില്ല എങ്കിൽ നിൻ ഹൃദയവർണ്ണങ്ങളുണ്ടോ? നീയില്ല എങ്കിൽ ഈ പ്രണയമധുരങ്ങളുണ്ടോ? അത്രമേലൊന്നാണു നമ്മൾ. നീ മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിന്നൽ മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം.
ഈ കല്യാണരാവ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.